എന്താണ് ഇത്തരമൊരു ക്യാമ്പയിനിലൂടെ ഉദ്ദേശിക്കുന്നത്, എന്താണ് കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ സൂചിപ്പിക്കപ്പെട്ട വർഷങ്ങളിലൊക്കെ സംഭവിച്ച നടപ്പിലായ ദൗത്യ നിർവഹണം എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇത്തരത്തിൽ വിചിന്തനത്തിൻ്റെയോ അതിൻ്റെ മുൻകാ മുൻകാല രൂപങ്ങളുടെയോ ഒക്കെ ഒരു അരനൂറ്റാണ്ട് എത്തി നിൽക്കുന്ന ഒരു ചരിത്രത്തെ നമ്മൾ ഓർത്തെടുക്കുമ്പോൾ നിരവധിയായ കാര്യങ്ങൾ നമ്മുടെ കാലത്തിനനുസരിച്ച് അതിനോടൊപ്പം കൂട്ടി വായിക്കേണ്ടി വരുന്നുണ്ട്. ഇത്തരം ആനുകാലികങ്ങളിൽ അല്ലെങ്കിൽ ഇത്തരം പ്രസിദ്ധീകരണങ്ങളിലൊക്കെ പല സമയത്തായി പല വിഷയങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ എഴുതാനും നമ്മുടെ ആശയങ്ങൾ പ്രകാശിപ്പിക്കാനുമൊക്കെ എനിക്കും അവസരമുണ്ടായത് ഈ അവസരത്തിൽ ഓർത്തെടുക്കുകയാണ്. എപ്പോഴും നമ്മൾ വലിയ ചരിത്രമുള്ള ഇത്തരം പ്രസിദ്ധീകരണങ്ങളുടെ അല്ലെങ്കിൽ ഇത്തരം സംരംഭങ്ങളുടെയൊക്കെ ഓർമ്മകളിലേക്ക് പോകുമ്പോൾ തീർച്ചയായും അതേത് കാലഘട്ടത്തിൽ ഏതവസരത്തിൽ എന്താവശ്യത്തിനാണ് രൂപം കൊണ്ടത്, രൂപപ്പെട്ടത് എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ, പലരും ഉന്നയിച്ചതുപോലെ, പറഞ്ഞതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്, ദേശീയ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട് ആ കാലഘട്ടത്തിൽ ഇപ്പോൾ നവോത്ഥാനം എന്ന പേരിൽ നമ്മൾ വായിക്കപ്പെടുന്ന നവോത്ഥാന പരിശ്രമങ്ങളുടെ ഭാഗമായാണ് പലപ്പോഴും ഇത്തരം സംരംഭങ്ങളെയും മുന്നേറ്റങ്ങളെയും ഒക്കെ ഇന്ന് ചരിത്രം വായിക്കുന്നവർ നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ അല്ലമീനെക്കുറിച്ചും സ്വദേശാഭിമാനിയെക്കുറിച്ചുമൊക്കെ നമ്മൾ പറയുന്നതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് ഇത്തരം കാര്യങ്ങൾ ഏത് നിലയിലാണ് രാജ്യത്തിൻ്റെ രൂപീകരണത്തിലേക്ക് നയിച്ച ദേശീയ മുന്നേറ്റത്തിൻ്റെ അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഒക്കെ അതിൻ്റെ പല കാലത്തെ പല സംഭവങ്ങളും അടരുകളുമായി നമ്മൾ ഓർത്തെടുക്കുന്നത് എന്നാണ്. അത് നമ്മൾ പറയാൻ കാരണം വിശേഷിച്ചും നിലവിലെ കാലഘട്ടത്തിൽ, ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്തെ ഇത്തരം പ്രഖ്യാപിത നയങ്ങളുടെയും ലക്ഷ്യങ്ങളുടെയും ഒക്കെ മാർഗത്തിൽ നിന്ന് മാറ്റി അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് മറ്റൊരു വഴിയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് ഇത്തരം ഓർമ്മപ്പെടുത്തൽ അനിവാര്യ അനിവാര്യമായി വരുന്നത് എന്നാണ്. ഏറ്റവും അടുത്ത ദിവസം നമ്മൾ വാർത്തകളിൽ കണ്ടത് ഛത്തീസ്ഗഡിൽ നിന്നുള്ള ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്. ആ സംഭവം ഉയർത്തിവിട്ട പല ചോദ്യങ്ങളിൽ ഒന്നാണ്, എന്തിനാണ് ആർട്ടിക്കിൾ ഇരുപത്തിയഞ്ച് നിലനിൽക്കുന്നൊരു രാജ്യത്ത് ഒരു മതം മാറ്റ നിരോധന നിയമം എന്നുള്ളത്? എങ്ങനെയാണ് ഭരണഘടനാ അനുച്ഛേദം ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ വിശ്വാസ സ്വാതന്ത്ര്യം മൗലികാവകാശമായി പ്രഖ്യാപിക്കുന്ന വിശ്വാസ സ്വാതന്ത്ര്യം പൗരന് ഭരണഘടനാ അവകാശമായി നൽകിയിട്ടുള്ള ഒരു ഭരണഘടന നിലനിൽക്കുന്ന, അത്തരമൊരു ലിവിങ് ഡോക്യുമെൻ്റ് നിലനിൽക്കുന്ന രാജ്യത്ത് എങ്ങനെയാണ് ആൻറ്റി കൺവേർഷൻ ലോ എന്ന മതം മാറ്റ നിരോധന നിയമം നിലവിൽ വരുന്നത് എന്നാണ്. അത്തരമൊരു ചോദ്യം പല ഘട്ടത്തിൽ നിന്നും പല കോണിൽ നിന്നും ഇവിടെ ഉയർന്നു വന്നു.
ആ സംഭവത്തെക്കുറിച്ചല്ല ഞാൻ വിശദീകരിക്കുന്നത്. ഞാനിന്ന് നിങ്ങളെ കണ്ടുമുട്ടുമ്പോൾ ആ സംഭവം അതിൻ്റെ ഒരു മറ്റൊരു പരിണിതിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും അവിടെ ഉന്നയിക്കപ്പെട്ട ചോദ്യം വളരെയധികം പ്രസക്തമാണ് എന്ന് നമുക്ക് കരുതാൻ നിരവധിയായ കാരണങ്ങളുണ്ട്. ഇത്തരമൊരു ക്യാമ്പയിൻ്റെ ഭാഗമായി നമ്മൾ മുൻകാല ചരിത്രത്തെയും ദേശീയ പ്രസ്ഥാനത്തെയും അന്നത്തെ ഇത്തരം പരിശ്രമങ്ങളെയും ഒക്കെ ഓർക്കുമ്പോഴാണ് നമ്മൾ അതിനോടൊത്ത് അത് ചേർത്ത് കാണുന്നത്, അല്ലെങ്കിൽ അതൊരുമിച്ച് തട്ടിച്ചു നോക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലമീനെ കുറിച്ച് മാത്രം നമ്മൾ എടുത്താൽ മലബാറിൽ അൽ അമീൻ നിർവഹിച്ച ദൗത്യം മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അദ്ദേഹത്തിൻ്റെ താല്പര്യപൂർവ്വം മുന്നോട്ട് വന്നുകൊണ്ട് അദ്ദേഹം തന്നെ പത്രാധിപരായി കേരളമെമ്പാടുമുള്ള അൽ അമീൻ്റെ ഒരു ഡയറക്ടർ ബോർഡിലെ അംഗങ്ങളെ നിങ്ങൾ പരിശോധിച്ചാൽ കേരളത്തെ കേരളത്തിലെ അന്നത്തെ പ്രമുഖരായ ഏതൊക്കെ തരം വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. തലശ്ശേരി മുതൽ തുടങ്ങി തിരുവിതാംകൂർ വരെ വരുന്ന അന്നത്തെ ധനാഢ്യരായ കുടുംബങ്ങൾ, പൗരപ്രമുഖരായ വ്യക്തിത്വങ്ങൾ, ഏതെല്ലാം അർത്ഥത്തിൽ അവരുടെ അവരുടെയൊക്കെ റിസോഴ്സ് അല്ലെങ്കിൽ അവരുടെയൊക്കെ പരിശ്രമങ്ങൾ, സമ്പത്ത് ഇത്തരമൊരു പ്രസിദ്ധീകരണം എന്ന അർത്ഥത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നതിൻ്റെ നിദർശനമാണ് യഥാർത്ഥത്തിൽ അൽ അമീൻ എന്ന് പറയുന്നത്. അൽ അമീനെ നമ്മൾ കാണേണ്ടത് അത് അന്നത്തെ അന്നത്തെ കാലഘട്ടത്തിലെ രാജ്യത്ത് നിലനിന്നിരുന്ന അന്നത്തെ സിസ്റ്റം അനുസരിച്ച് നമ്മളെ സംബന്ധിച്ച് എന്താണ് പൗരന്മാർക്കൊരു ദേശീയ മുന്നേറ്റത്തിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സമരായുധം എന്ന അർത്ഥത്തിലാണ്. അൽ അമീൻ ഒരു കേവലമായ പത്രമായല്ല അബ്ദുറഹ്മാൻ സാഹിബ് കണ്ടത്, അതൊരു സമരായുധം തന്നെയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച്. അദ്ദേഹത്തിൻ്റെ തന്നെ ഗുരുക്കന്മാരായിരുന്ന മൗലാന മുഹമ്മദ് അലിയും മൗലാന അബുൽ കലാം ആസാദും മഹാത്മാഗാന്ധി തന്നെയും അവരവരുടെ പത്രങ്ങളിലൂടെ രാജ്യത്ത് നിർവഹിച്ച ദൗത്യം അതിൻ്റെ ഒരു മലബാറിലേക്ക് അത് പകർത്തുകയാണ്. അതേ ദൗത്യം മലബാറിലേക്ക് പകർത്തുകയാണ്, ഒരു മലബാർ വേർഷൻ കൊണ്ടുവരികയാണ് സത്യത്തിൽ അൽ അമീനിലൂടെ ചെയ്തത്. അങ്ങനെ അൽ അമീനെയൊക്കെ നമ്മൾ ഓർത്തെടുക്കുന്നതും ഇത്തരം കാര്യങ്ങൾ പറയുന്നതുമൊക്കെ ദേശീയ പ്രസ്ഥാനത്തെ ഓർമ്മപ്പെടുത്തുന്നതുമൊക്കെ ഈ പറഞ്ഞ ആർട്ടിക്കിൾ ഇരുപത്തഞ്ച് അടക്കമുള്ള രാജ്യം പിന്നീട് ഭരണഘടനാ അസംബ്ലിയിലൂടെ രൂപീകരിച്ച ഭരണഘടനയുടെ തന്നെ നിരവധിയായ അനുച്ഛേദങ്ങൾ, ഇതെല്ലാം രൂപപ്പെടുന്നത് ഈ പറയപ്പെട്ട ഈ കാലഘട്ടത്തിൽ നടന്ന സംഭവങ്ങളുടെ ആ സംഭവങ്ങളും അത് സ്വാധീ സ്വാധീനിച്ച ചർച്ചകളിലൂടെയുമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. മഹാത്മാഗാന്ധിയാണ് നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുഖമായി നിന്നിട്ടുള്ള ചരിത്ര പുരുഷൻ എന്ന് പറയുന്നത്, നമ്മുടെ നമ്മുടെ ആദരണീയനായ രാഷ്ട്രപിതാവ്. അൽ അമീൻ പത്രത്തിൻ്റെ സിവിൽ ഡിസൊബീഡിയൻസിൻ്റെ കാലത്തെ ഒറ്റൊരു ലേഖനത്തെക്കുറിച്ച് മാത്രം ഞാൻ ഓർമ്മപ്പെടുത്താം. തൊള്ളായിരത്തി മുപ്പതിലെ നമ്മുടെ മഹാത്മാഗാന്ധി തന്നെ ആഹ്വാനം ചെയ്ത നിയമലംഘന പ്രസ്ഥാനം എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിൻ്റെ നിരവധിയായ സമര പരമ്പരകളിലെ നാഴികക്കല്ലെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സിവിൽ ഡിസൊബീഡിയൻസ് അല്ലെങ്കിൽ നിയമലംഘന പ്രസ്ഥാനം. ആ സിവിൽ ഡിസൊബീഡിയൻസിൻ്റെ ഭാഗമായി കോഴിക്കോട് കടപ്പുറത്ത് പോയിക്കൊണ്ട് ഉപ്പ് കുറുക്കിക്കൊണ്ട് ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വെല്ലുവിളിക്കാൻ നേതൃത്വം കൊടുത്തത് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അടങ്ങുന്ന സംഘമാണ്. അദ്ദേഹം അദ്ദേഹമായിരുന്നു അതിൻ്റെ മുൻനിരയിലുണ്ടായിരുന്നത്. അവിടെ പോലീസിൻ്റെ കടുത്ത മർദ്ദനങ്ങളും ഭേദ്യങ്ങളും ഏറ്റുകൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അതിനുശേഷം ജയിലിൽ വെച്ച് അദ്ദേഹം അൽ അമീനിൽ പ്രസിദ്ധീകരിക്കാൻ കൊടുത്ത ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് മാത്രം നമ്മൾ ആലോചിച്ചാൽ മതി. ആ ലേഖനത്തിൻ്റെ തലക്കെട്ട് ജിഹാദുൽ അക്ബർ എന്നാണ്. ഈ സദസ്സിന് അതിൻ്റെ മലയാള ഭാഷാന്തരം ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ല. ആ ലേഖനത്തിൻ്റെ ഉള്ളടക്കം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി എന്ന് പറയുന്ന നമ്മുടെ നേതാവിനെ ഏതൊക്കെ അർത്ഥത്തിലാണ് അദ്ദേഹത്തിൻ്റെ കൈകൾക്ക് കരങ്ങൾക്ക് ശക്തി പകരേണ്ടത്, അതൊരു മുസൽമാന്റെ വിശ്വാസപരമായ ബാധ്യതയാകുന്നത് എങ്ങനെയാണ് എന്ന് മുസ്ലിം മുസ്ലിം ലോകത്തെ ചരിത്ര പുരുഷന്മാരെ ഉദ്ധരിച്ചുകൊണ്ടാണ് ആ ലേഖനത്തിലൂടെ അൽ അൽ അമീനും അതുവഴി അബ്ദുറഹ്മാൻ സാഹിബും തുറന്നു പറയുന്നത്. ഞാനിത് പറയാൻ ശ്രമിക്കുന്നത് രാജ്യത്തിൻ്റെ പിൽക്കാല രൂപീകരണത്തിലേക്കും ഭരണഘടനാ നിർമ്മാണത്തിലേക്കും ഒക്കെ രൂപം കൊണ്ട ഗാന്ധിയൻ പീരീഡിലെ ഈ പറയപ്പെട്ട പ്രധാനപ്പെട്ട സമരങ്ങൾ, ആ സമരങ്ങൾ എങ്ങനെയാണ് സാധാരണക്കാരനെ ആവേശിപ്പിച്ചത്, അവരെങ്ങനെയാണത് ബോധ്യപ്പെടുത്തിയത്, അവരിലേക്ക് എങ്ങനെയാണത് സന്നിവേശിപ്പിച്ചത് എന്ന് നമ്മൾ ആലോചിച്ചാൽ ഇത്തരം നേതാക്കളെയും മുൻകാല പൂർവ്വസൂരികളായ ഇവരുടെ ഇത്തരം പ്രസിദ്ധീകരണങ്ങളെയും ആ പ്രസിദ്ധീകരണങ്ങൾ നടത്തിയ ദൗത്യത്തെയുമെല്ലാം നമ്മുടെ നമുക്ക് മനസ്സിലാകും എന്ന് മാത്രം പറയാനാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ഇതേ ഇതേ തരത്തിലുള്ള നേതാക്കളെല്ലാവരും അവരവരുടെ ജീവിതവും ജീവനും നൽകിക്കൊണ്ട് ഈ അർത്ഥത്തിൽ രൂപീകരിച്ച അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോയ അൽ അമീനൊക്കെ എത്ര തവണയാണ് ബ്രിട്ടീഷ് സർക്കാർ കണ്ടുകെട്ടിയത്, എത്ര തവണയാണ് അതിൻ്റെ പ്രസിദ്ധീകരണങ്ങൾ നിർത്തലാക്കിയത്. നിരവധിയായ പ്രശ്നങ്ങൾ. ഒരു തവണ അല്ല എന്താണ് ഈ പ്രോ പ്രോനോട്ട് കൊടുത്തുകൊണ്ട് കടക്കാർ ബുദ്ധിമുട്ടിച്ച് കോടതിയിൽ പോയി കീഴടങ്ങുന്നുണ്ട് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ്. പക്ഷേ അവിടുത്തെ ജഡ്ജിയായിരുന്ന അദ്ദേഹം ഇദ്ദേഹത്തെ ജയിലിലിടാൻ സമ്മതിക്കാത്തൊരു സാഹചര്യം പോലും ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ നിരന്തരമായ പ്രക്ഷോഭം, ഞാൻ പറഞ്ഞ പോലെ ഒരു സമര പരമ്പര തന്നെ ഒരു പത്രം നടത്തുക വഴി ഉണ്ടാക്കുകയാണ് അതിലൂടെ അവരെല്ലാവരും ചെയ്തത്. അൽ അമീൻ മാത്രമല്ല, സ്വദേശാഭിമാനിയുടെ ചരിത്രം നമുക്കറിയാം. അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളുടെ കാര്യത്തെക്കുറിച്ച് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അൽ അമീൻ്റെ ഏതാനും വർഷങ്ങൾ, രണ്ട് വർഷം മുന്നേ മാത്രം തുടങ്ങുന്ന മാതൃഭൂമിയുടെ രൂപീകരണത്തിൻ്റെ ഘട്ടത്തിൽ മാതൃഭൂമി പത്രം രൂപീകരിക്കാൻ വേണ്ടി കെ അന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന കെ മാധവൻ നായരോടൊപ്പം ഇറങ്ങി നടന്ന് ഷെയർ പിരിക്കുന്നതിലെ ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത് കെ എം മൗലവിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ഇത്തരം കാര്യങ്ങളിലൂടെയൊക്കെ ഇവരൊക്കെ എടുത്തിരുന്ന മുൻകൈ എന്താണെന്നും അതിൻ്റെയൊക്കെ പ്രാധാന്യം എന്താണെന്നും പിൽക്കാലത്ത് നമ്മളത് വായിക്കുമ്പോൾ എത്രമാത്രം അതൊക്കെ ദൗത്യപൂർണ്ണമായിരുന്നു എന്നും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.